ഇതിൻ്റെ സിസ്റ്റം
കേരളത്തിലെ ആദ്യമായിട്ട് ദർസ് തുടങ്ങിയ സ്ഥലം ആ, ആ
രേഖപ്പെടുത്തപ്പെട്ട ആദ്യം ദർസ് ആരംഭിച്ച പള്ളിയാണിത്, വലിയ കുളങ്ങര പള്ളി, താനൂർ.
ആ താനൂര്, മലപ്പുറം ജില്ലയിലെ താനൂര്.
അതെ, യമനിലെ പ്രശസ്തനായ പണ്ഡിതനാണ് അവിടെ ദർസ് ആരംഭിക്കുകയും രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ ദർസ്.
ഉം. നിരവധി വലിയ വലിയ മഹത്തുക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ടാവും.
ആ നമ്മളെ ഉമർ ഖാദി പാപ്പ ഇവിടെ പഠിച്ച് പഠിപ്പിച്ച്, പിന്നെ ഔക്കോയിലൊരു പാപ്പ.
അല്ലേ അള്ളാ. ഉം. ആ അവരിവിടെ പഠിക്കുകയും ഈ ഉമർ ഖാദിയൊക്കെ ഇവിടെ പഠിക്കുകയും ഇവിടെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് ഉമർ ഖാദി തങ്ങൾ എന്ന് പറഞ്ഞാൽ ചരിത്ര പുരുഷനാണല്ലോ.
ഉം. അതെ അതെ.
പിന്നെ നമ്മളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക്, അപ്പോൾ അന്നത്തെ നാട്ടിലെ എന്താണ് പ്രവർത്തനങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനങ്ങൾക്കും ഒരു ആശ്രയ കേന്ദ്രമായി മാറിയ പള്ളിയാണ്.
സ്വാതന്ത്ര്യ സമരത്തിന് അതെ അതെ. ഒരു നാട്ടിലെ ദർസും പള്ളികളും പൊതുവെ ആ നാട്ടിലെ മതപരമായ വിഷയത്തിൽ മാത്രമല്ല ഇടപെടൽ, അവർ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ.
അതെ, അപ്പോൾ നമ്മൾ പൊന്നാനിൻ്റെ പൊന്നാനിത്തെ കാര്യം എടുത്താലൊക്കെ അങ്ങനെ തന്നെയല്ലേ.
അതെ
മഖ്ദൂം തങ്ങളെ ചരിത്രമായാലും അവരെന്നെ ആ നാട്ടിലെ എല്ലാത്തിലും ഇടപെടുകയും എല്ലാത്തിലും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നത് അവ- അവരാണല്ലോ.
അതെ ആ അതെ അതെ.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു ഈ പള്ളി എന്നുള്ളതാണ്. ഇത് ഏറ്റവും പ്രധാ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പള്ളി ഇപ്പോഴും ആ പൈതൃകം നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല ഇവിടെ തുബാനുണ്ടല്ലോ പണ്ട് കാലത്തൊക്കെ.
അതെ അതെ, പണ്ട് കാലം മുതലേ കേരളത്തിലെ അറിയപ്പെട്ട കുത്തുബ്ഖാന.
ഉം.
അന്ന് അന്ന് ലഭ്യമായ വളരെ അപൂർവമായ കിതാബുകളൊക്കെ ഈ കുത്തുബ്ഖാനയിൽ ലഭ്യമായിരുന്നു. അപ്പോൾ നമ്മൾ പോയി കണ്ടല്ലോ കുത്തുബ്ഖാന.
അതെ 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 അതെ.
അപ്പോൾ
പലർക്കും ഇത് വേണ്ടത്ര അങ്ങനെ എ- എത്തി.
അത് ആലിമീങ്ങളുടെ ഇടയിൽ, പണ്ഡിതന്മാർക്കിടയിൽ ഈ പള്ളി ഇവിടുത്തെ കുത്തുബ്ഖാനൊക്കെ അവർക്ക് ഭയങ്കര സുപരിചിതമാണ്, ഭയങ്കര എന്താണ് പ്രേഷ്യസ് ആണ്, വാല്യുബിൾ ആയിട്ടുള്ള സ്ഥലം, ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കേന്ദ്രമായിരുന്നു.
ആ പുതി സുപരിചിതമാണ്. ഉം.
ഇപ്പം നമുക്ക് കിതാബുകളൊക്കെ ഇങ്ങനെ നമുക്ക് പി ഡി എഫ് ആയിട്ടൊക്കെ കിട്ടും, സുലഭമായിട്ട് കിട്ടുമെങ്കിലും ഇതൊന്നും ഇല്ലാത്ത കാലത്ത് കിതാബുകൾ ഒരാളെ കൊണ്ട് എഴുതിപ്പിച്ച് അത് എഴുതി വെച്ച് അത് സൂക്ഷിക്കുന്ന രീതി ഉണ്ടായിരുന്നല്ലോ.
സുലഭമായി കിട്ടും. അതെ അതെ
അന്നത്തെ കാലത്ത് കിതാബ് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു കിതാബുണ്ടെങ്കിൽ ആ കിതാബ് ഇവിടെ ഉള്ളൂ, അപ്പോൾ നമ്മൾ തേടി പിടിച്ച് ഇവിടെ വന്നിട്ട് ആ മസാല ചർച്ച ചെയ്യണം, മസാല നോക്കണം ഒക്കെ ആശ്രയിക്കുന്ന പള്ളി കുത്തുബ്ഖാനൊക്കെയാണ്.
അതെ.
കാരണം ആളുകൾക്ക്
കുഞ്ഞഹമ്മദ് ഹാജി തങ്ങളുടെ ഒരു സംഭവം പറയാറുണ്ടല്ലോ, ഒരു കിതാബ് ചാലിയത്ത്.
സാലിലകത്ത് കുഞ്ഞുമദ്രസ അത് അവരിതേപോലെ എന്താണ് ഈ ഒരു പോയപ്പോൾ അപൂർവമായ കിതാബ് എന്ന് പറഞ്ഞിട്ടൊരു കിതാബ് ഇവിടേക്ക് എന്തായിട്ട് എഴുതിച്ചു കൊണ്ടുവന്നു എന്നൊക്കെ കേട്ടതാണ്, ഇത് നമുക്കറിയില്ല.
ആ ഹജ്ജിന് പോയപ്പോ. അതെ അതെ
പക്ഷെ അത് സത്യത്തിൽ അങ്ങനെ ആ കുത്തുബ്ഖാന സംരക്ഷിക്കുന്ന ഭാഗമായിട്ട് അന്ന് അവർ ചെയ്തതായിരിക്കാം.
അതെ
കാരണം ഒരു ഒട്ടുമിക്ക കിതാബ് ഇവിടെ ഉണ്ടാവുന്നതും പിന്നെ അന്നത്തെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ പല ഫത്വകൾ നൽകുന്നതിനൊക്കെ കൂടുതൽ ഗാനമായി പഠിക്കാനും ഒക്കെ കിതാബ് മുത്താലയാണല്ലോ, അതിനൊക്കെ ആശ്രയിച്ച ആ ഒരു വലിയ കുത്തുബ്ഖാനൊക്കെ ഉണ്ടായിരുന്ന സ്വാഭാവികമായിട്ടും പഴയകാലം മുതലേ ദർസ് നടക്കുന്ന ദർസിൽ മഷൂറായ ദർസി മേഖലയിൽ അറിയപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ഇത്.
അതെ അതെ
ഇപ്പോൾ ഇവിടെ സ്ഥാപനമുണ്ട്, പത്ത് മുന്നൂറ് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്
അതെ. മാഷാ അല്ലാ. ഇപ്പോഴും അത് ആ, ആ, നിലനിന്ന് പോകുന്നുണ്ട് ദർസം മാഷാ മാഷാ അല്ലാ, മാഷാ അല്ലാ.
ദർസ്. അതെ അതെ, ഈ പള്ളി അങ്ങനെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും. പല സ്ഥലങ്ങളിലും പഴയ പള്ളി കുറച്ച് കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റി.
അതെ അതെ
സത്യത്തിൽ പഴയ പള്ളി പൊളിച്ചു മാറ്റിയാൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുകയാണ് അല്ലേ.
അതെ അതെ
ഇതിങ്ങനെ ഈ ഭംഗിയിൽ നിൽക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ നമ്മൾ നിൽക്കുന്നതാണ്ട ഉമർ ഖാദി തങ്ങളെ കോതി പഠിച്ച പള്ളി നമ്മൾ കയറി കണ്ടു.
അതെ അതെ അതെ.
അത് പൊളിച്ചു മാറ്റിയാൽ ആ ഒരു ഇതില്ല, നമുക്ക്
പിന്നെ പണ്ടുള്ളവരെ വളരെ സൂക്ഷ്മതയോടുകൂടി കാണുകയും അവരെ വളരെ ഹലാലായ പൈസ കൊണ്ട് മാത്രം നിർമ്മിക്കുകയൊക്കെ ചെയ്ത പള്ളികൾ നമ്മൾ കൂടുതലും നിസ്കരിക്കുമ്പോൾ ഇബാദത്തൊക്കെ ചെയ്യുമ്പോൾ അല്ലേ കൂടുതൽ ഭക്തി കിട്ടാൻ.
തീർച്ചയായും. പിന്നെ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ പോലെയല്ലല്ലോ, പലിശകളോ മറ്റു എന്താണ് ശുഭത്തിന്റെ സമ്പത്തൊന്നും കലരാൻ യാതൊരു സാധ്യതയില്ലാത്ത കാലത്ത് വളരെ സൂക്ഷ്മതയോടുകൂടി നിർമ്മിച്ച പള്ളിയായിരിക്കും.
കലരാത്ത. അതെ, മാഷാ അല്ലാഹ്,
അപ്പം അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
അൽഹംദുലില്ലാഹ്. അപ്പൊ നമ്മുടെ ഈ
പിന്നെ ഭയങ്കര വാസ്തുശില്പങ്ങൾ നിറഞ്ഞ അങ്ങനത്തെ കരവിരുതുകൾ നിറഞ്ഞ ഒരു പള്ളിയൊന്നുമല്ല എന്നാൽ, പക്ഷെ ഭയങ്കര എന്താണ് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനം പള്ളിക്കുണ്ടായിരുന്നു.
അതെ
അത് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ വൈവിധ്യം കൊണ്ടല്ല, മറിച്ച് ഇവിടെ സമയം ചെലവഴിച്ചത് ആലിമീങ്ങളും ഇവിടെ പഠിച്ച മുത്തലിമീങ്ങൾ പിന്നീട് കേരളത്തിലെ പ്രഗത്ഭരായ ആലിമീങ്ങളും മാറിയിരുന്നു.
മാഷാ അതെ വൈജ്ഞാനികമായ അതെ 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 അതെ
അതൊക്കെയാണ് ഈ പള്ളീൻ്റെ പ്രത്യേകത. അപ്പം നമ്മളെ പുറമോടിയേക്കാൾ കൂടുതൽ ഇതിന് ഭംഗി നൽകുന്നത് ഇവിടെ സമയം കഴിച്ചു കൂട്ടിയ ആളുകളെ മാത്രം കൊണ്ടാണ്.
വലിയ മല പോലത്തെ മഹാന്മാര്. അതെ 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 വലിയ മല പോലത്തെ മഹാന്മാര് പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്ത വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്.
വലിയ കുളങ്ങര പള്ളി.
വലിയ കുളങ്ങരപ്പള്ളി, നമ്മുടെ മലപ്പുറം ജില്ലയിലെ താനൂര്. അല്ലാഹു തആല ഇതൊക്കെ നമുക്കൊന്ന് കാണാനും ഈ മഹാന്മാരൊക്കെ പഠിച്ച സ്ഥലത്ത് പഠിപ്പിച്ച സ്ഥലത്ത് കൂടെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായും.
എന്തായാലും കേരളത്തിൻ്റെ ഒരറ്റം മുതൽ തിരുവനന്തപുരം മുതൽ കൊടക് വരെ നബി സ്നേഹയാത്ര അൽഹംദുലില്ലാ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ എത്തിയപ്പോഴാണ് ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ ഉള്ള ഭാഗ്യം കിട്ടിയത്. അൽഹംദുലില്ലാ.